Sai Pallavi അഭിനയം നിർത്തിയോ? preamam എന്ന വജ്രായുധം തട്ടിപ്പൊങ്ങി വന്നത് ഒരു പിടി നല്ല കലാകാരന്മാരാണ്. മൂന്ന് നായികമാരെ സമ്മാനിച്ച preamam എല്ലാ അർത്ഥത്തിലും വൻ വിജയമായിരുന്നു. എന്നാൽ അധ്യാപികയുടെ വേഷം ഭദ്രമായി കൈകാര്യം ചെയ്ത സായ് പല്ലവിയാണ് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. ശേഷം രണ്ടു മൂന്ന് പടങ്ങൾ ചെയ്ത് എം ബി ബി എസ് പഠനത്തിനായി പോയി. പിന്നീട് വന്ന് ദുൽഖറിനൊപ്പം kali ചെയ്തു. ഒരു തെലുങ്ക് ചിത്രത്തിന് ഡേറ്റ് നൽകിയെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതും വാർത്തയല്ലാതായി. എം ബി ബി എസ് പഠനം പൂർത്തിയായെങ്കിലും ഒരു വിഷയം കൂടി എഴുതിയെടുക്കാനുണ്ടത്രേ സായിക്ക്. മലയാളത്തിൽ നിന്ന് ഒത്തിരി കഥകൾ സായിയെ തേടിച്ചെന്നെങ്കിലും ദുൽഖറിനെയും കലിയെയും ഇഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രം താരം സഹകരിച്ചു. എല്ലാ സ്റ്റേജ് ഷോകളിലും സായി എത്തുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഡോക്ടർ സായി പല്ലവി ആയതിനു ശേഷമാണ് താരത്തെക്കുറിച്ച് ഒരു വിവരവുമില്ലാത്തത്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.